ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്നത്തെ പോലെ തന്നെ രാവിലെ ഒരു സ്ട്രോങ് കോഫിയിൽ തന്നെ തുടങ്ങാം. തുടങ്ങുന്നില്ലെങ്കിലേ കോഫിയെല്ലാം റെഡി ആക്കിയിട്ട് അതിനപ്പാന്ന് ഞാൻ വിചാരിച്ചത്. വീഡിയോ ഇട്ടിട്ട് രണ്ട് ദിവസമായില്ലേ, നമുക്കിന്നൊരു വീഡിയോ ഇട്ടാലെന്തേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് ഇന്നലെ പുറത്ത് പോയിട്ടുണ്ടായി. കുറച്ച് നമ്മളെ ഓർഡർ ഐറ്റംസ് എല്ലാം തീർന്നിട്ടുണ്ടായി. അങ്ങനെ അത് മേങ്ങാനുണ്ടായി. അങ്ങനത്തെ എന്തെല്ലോ സംഭവങ്ങളുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് കാണിക്കാം. ഞാൻ 2-3 ദിവസത്തെ മുമ്പത്തെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കില്ലേ എപ്പോഴും ഡെയിലി വീഡിയോ എടുക്കണമെന്നല്ല വിചാരിക്കുന്നത്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടായിട്ടില്ലേ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ നല്ല വാങ്ങല വിചാരിച്ചിന് എപ്പോഴും വീഡിയോ ഇടണോ എന്തില്ലെങ്കിൽ യൂട്യൂബിൽ എപ്പോഴും വീഡിയോ ഇട്ടെങ്കിൽ നമുക്ക് പിന്നെ ഫോളോവേഴ്സ് കൂടുന്ന പ്രശ്നമല്ല, സോറി സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന പ്രശ്നമല്ല. നമുക്ക് നമ്മളെ യൂട്യൂബിന്റെ ഡോളർ ഇങ്ങനെ കൂടണമെങ്കിൽ വീഡിയോ ഇട്ടുകൊണ്ട് നിൽക്കണം. വീഡിയോ ഇട്ടില്ലെങ്കിൽ അതിങ്ങനെ സ്ലോ അല്ല പോകും. ഡെയിലി വീഡിയോ ഇട്ടെങ്കിൽ ഡെയിലി ഡോളർ ഇങ്ങനെ വരും. നമ്മളെ കൈക്ക് വരില്ല, അക്കൗണ്ടിലേക്ക്, സോറി എന്തുവാ എവിടേക്കോ വരൂ, ലാസ്റ്റ് ആകുമ്പോൾ അക്കൗണ്ടിലേക്ക് കിട്ടുന്നത്, നമ്മളെ കൈക്ക് കിട്ടുന്നത് പറഞ്ഞാൽ അങ്ങനത്തെ എല്ലാം എന്തെല്ലോ ഇടപാടുണ്ട് യൂട്യൂബിൽ. അങ്ങനെ കുറേ ആൾ ചോദിക്കുന്നു യൂട്യൂബ് സാലറി കിട്ടുക. ആ കിട്ടലുണ്ട്. ഞാനിപ്പോൾ 2 1 2 3 മൂന്നോട്ടം കിട്ടി എനിക്ക് മാഷാ അല്ലാ. അങ്ങനെ എത്ര കിട്ടി, എങ്ങനെ കിട്ടി, എന്ത് കിട്ടി എന്നുള്ള ചെല്ലെങ്കിൽ അതിങ്ങനെ നേരെ കറക്റ്റ് റൊട്ടീൻ പറയാൻ കഴിയില്ല. എന്തെങ്കിലും പാപ്പളിടന്ന് അങ്ങനെ ചെല്ലും പോലെ നമ്മൾ എന്താക്കണോ, കറക്റ്റ് പറഞ്ഞെങ്കിലേ യൂട്യൂബിന്റെ ആൾക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് കറക്റ്റ് ടൈമിങ് എത്ര കിട്ടിയെന്ന് അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. പിന്നെ കിട്ടലുണ്ട് 2 3 2 വട്ടം 3 വട്ടം 3 വട്ടം കിട്ടി മാഷാ അല്ലാ. നമുക്ക് വേഗം 4000 മണിക്കൂർ അങ്ങനെ എന്തെല്ലാം ഇല്ലേ മോണിറ്റൈസ് ആണെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ലോ അതെല്ലാം ബേ ആയിന. അതിനോണ്ട് മാഷാ അല്ലാ പൈസ ആവും, വേഗം കിട്ടീനെ അങ്ങനെ. അപ്പോൾ പിന്നെന്ത് എന്നോട് കുറേ ആൾ ചോദിക്കുന്നു, എന്തെല്ലോ ചോദിക്കുന്നു, മക്കന്നെ ഇപ്പോൾ ഓർമ്മ പറഞ്ഞാൽ. അപ്പോൾ എല്ലാം ചെല്ലണമെന്നിട്ടുണ്ട്. ഇനിയില്ലേ ഞാനൊരു Q&A പോലത്തെ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാവേ. അങ്ങനത്തെ വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കുക. കുറേ ആൾ കുറേ ഡൗട്ടെല്ലാം ചോദിച്ചിട്ട് ഇങ്ങനെ ഓരോരോ വീഡിയോയിലെല്ലാം കാണുന്നില്ലേ, ഓരോന്നിനും ഇങ്ങനെ റിപ്ലൈ തരുന്നത് അങ്ങനത്തെ ഒരു വീഡിയോ. പിന്നെ ഒരു ലൈവിൽ ഇങ്ങനെ വീഡിയോ ഇടുന്നില്ലേ, ലൈവ് വരാനും ഒരു പൂതിയുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും കമൻ്റൊക്കെ വരുന്നാവാണ്ടേ നമ്മിങ്ങനെ വിഷയം പറയാം ഇങ്ങനെ നോക്കി നോക്കിയിട്ട്. ഓക്കെ, അങ്ങനെ. അപ്പോൾ ഇന്നലല്ല കുറേ ദിവസം മുമ്പ് പള്ളിയിലത്തെ കറിയും ബീഫും പത്തലും എല്ലാം ഉണ്ടായി. അങ്ങനെ അത് രാത്രി ഞാൻ കഴിച്ചതിന് ശേഷം രാവിലെ ഞാൻ അതിനെ ചൂടാക്കിയിട്ടെടുത്ത്. എന്നിട്ട് ഇതാ ഇന്നലെ കൊടുന്ന സാധനം എല്ലാം വണ്ടിയിൽ തന്നെ ഉണ്ട്, എടുത്തിട്ടേ ഇല്ല. രാവിലെ എടുക്കാന്നിട്ട് രാത്രി ഏകദേശം എല്ലാം ടൗണിൽ ചുറ്റിയിട്ട് കറങ്ങിയിട്ടെല്ലാം വരുമ്പോഴേക്കില്ലേ ഏകദേശം ഒരു 10-11 മണി ആ ഒരു ടൈം ആയിന്. പിന്നെ സാധനങ്ങളെല്ലാം രാവിലെ എടുക്കാന്നിട്ട് വണ്ടിയിൽ തന്നെ വെച്ചിന്. അങ്ങനെ മക്കളും മാപ്പിളയും എല്ലാം വണ്ടിയിൽ നിന്ന് സാധനങ്ങളെല്ലാം വെക്കുന്നുണ്ട്. അപ്പം നമ്മളെ പണി എന്ത്, കിച്ചണിൽ എന്തെങ്കിലും മാപ്പിളന്മാർക്കും മക്കൾക്ക് ആക്കിയിട്ട് കൊടുക്കുന്നല്ലേ. അങ്ങനെ ഞാനത് അവിടെ കറി ചൂടാകാൻ വെച്ചിട്ടുണ്ട് ഓവനിൽ. പത്തലിങ്ങനെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പുതുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റാൻഡിനൊരു ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ ലിങ്കാ പറ്റുള്ളത്. ലിങ്കിലൊന്നും വേങ്ങല്ല. ഇത് പണ്ടത്തെ ആരതോ തനുവിന്റെ മുന്നിന്റെ ഏട്ടത്തിന്റെ മോളതായിരുന്നോ തോന്നുന്നത്. അതിന്റെ കവറെല്ലാം കുമ്പ് വെച്ചിട്ട് പോയി. അങ്ങനെ കവറിന് ഒരു ചാടിയിട്ടില്ലേ, ഞാൻ മെല്ലെ കൊണ്ടിട്ട് വൈറ്റ് കിച്ചണിലേക്ക് നല്ല മാച്ച് തന്നിട്ട് കൊണ്ടുവച്ച് പറഞ്ഞാ. അങ്ങനെ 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 സാധനങ്ങളെല്ലാം വെച്ചിന്. ഇനിയെല്ലാം അതാത് സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുന്നത് ഒരു ടാസ്ക് തന്നെയല്ലേ. അങ്ങനെ അതാ നമ്മളെ മറ്റേ സോസ് ഐറ്റംസ് എല്ലാ സാധനങ്ങളും തീർന്നിട്ടുണ്ടായി ഒരു വകയെല്ലാം. നമ്മൾ ഈ ഓർഡർ എടുക്കുന്നത് കൊണ്ട് തന്നെ പുരയിൽ സാധനങ്ങൾ കാലിയാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓർഡറെല്ലാം വരുമ്പോൾക്ക്. അതുകൊണ്ട് ഞാനെല്ലാം സ്റ്റോക്കാക്കിയിട്ട് വെക്കും. ബീഫ്, ചിക്കന്, മട്ടൻ അത് മാത്രം ഞാൻ ഫ്രഷ് കൊണ്ടുവരും. ബാക്കിയെല്ലാം ഞാൻ സ്റ്റോറാക്കി വെക്കും. എന്താ ക്യാപ്സിക്കം, ഞാൻ കളർ ക്യാപ്സിക്കം എല്ലാം എടുത്തിന്. നമുക്ക് നല്ല ചൈനീസ് റെസിപ്പി എല്ലാം ഉണ്ടാക്കാം. ഒരു റെസിപ്പി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ഓക്കെ, ഈ കസൂരി മേത്തിന് ഞാൻ ഇരുന്ന കാണിച്ചിട്ടില്ല. ഇതെന്തിന്റെയോ തൈ എന്നിട്ട് ഇങ്ങനെ ചെലുത്തിയ മാഷാ അള്ളാ കുറേ ആൾ കമന്റ് ഇട്ടിട്ടില്ലോ ആ തൈന്ന്. അതന്നെ ആ തൈ ഇട്ടില്ല, നമുക്ക് ആ അറിയുന്നില്ലേ, പക്ഷെ വോയിസ് കൊടുക്കുമ്പോൾ വായിൽ വരുന്നില്ല, ഓർമ്മ വന്നില്ല. അങ്ങനത്തെ ഓരോ ഒരു പൊട്ടത്തരാണ് ഞാൻ കളിക്കുന്നത്. അങ്ങനെ മറ്റേത് മറ്റേ ഒറിഗാനോ നമ്മൾ പിസ്സാക്കെല്ലാം ഇടുന്നെങ്കിലും അങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിലേ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് കറിയെല്ലാം ഇല്ലെങ്കിൽ വെക്കാൻ പറ്റാന്നെങ്കിലേ നല്ല എളുപ്പമാണ്. എന്താ പറയുക, ഒരു ചപ്പാത്തി ചുട്ടെടുക്കാം. ഹാഫ് കുക്കഡ് ചപ്പാത്തിയെല്ലാം കിട്ടുന്നില്ല, പൊറോട്ട ചപ്പാത്തിയെല്ലാം. അത് ചുട്ടെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ആംപ്ലേറ്റ് ആക്കിയിട്ട് ഇട്ടിട്ടായിട്ടില്ലേ ഒരിത്തിരി ഒറിഗാനോ, ഒരിത്തിരി ചില്ലി ഫ്ലെക്സ്, പിന്നെ നമ്മളെ ചീസില്ലേ, ചീസ് അതെല്ലാം കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഒരു ചീസിനെല്ലാം 160 ഉറുപ്പ്യ അങ്ങനെ നല്ല റേറ്റ് ഉണ്ട്. പക്ഷെ അത് കൊണ്ടുവച്ചെങ്കിലേ ഏകദേശം ഒരു മാസം നിങ്ങൾക്കെല്ലാം ഇങ്ങനെ പിള്ളേർക്കെല്ലാം ഇതാക്കിയിട്ട് കൊടുക്കുന്നത് ഒരു മാസമല്ലേ വരുന്നത് ചീസ്. എപ്പോഴും ഡെയിലി ഇടുന്നെങ്കിലല്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടുന്ന 160 ഉറുപ്പ്യ കൊടുത്തെങ്കിൽ അത് അവിടെ ഫ്രിഡ്ജിലുണ്ടാവുമല്ലോ. ഫ്രീസറിലില്ലേ ഒരു കണ്ടെയ്നറിലിട്ടിട്ട് മൂടിയിട്ട് വെച്ചാൽ മതി. ഞാൻ വെക്കലങ്ങനെ, എല്ലാവരും അങ്ങനെ വെക്കുന്നതെന്ന് അറിയില്ല. അങ്ങനെ വെച്ചെങ്കിലേ എന്തോ ഒരു സ്മെല്ല് വരുന്നില്ല, ബാഡ് സ്മെല്ലൊന്നും വരുന്നില്ല, നല്ല സെറ്റായിട്ടുണ്ടാകും. നമുക്ക് ആവശ്യത്തിന് എടുക്കുമ്പോൾ എന്തിനെങ്കോ നമുക്ക് എടുക്കണമെങ്കിൽ ഒരു അരമണിക്കൂർ മുമ്പ് താഴെ വെച്ചാൽ മതി. അല്ല ചീസ് കട്ടന്നെ എടുത്തിട്ടില്ല നമുക്ക് ഗ്രേറ്റ് ആക്കിയെങ്കിൽ അത് മെൽട്ടായിക്കോളും ഈ ചൂട് കൊള്ളുമ്പോൾക്ക്. അതല്ലെങ്കിൽ ബ്രെഡിലേക്ക് മുട്ട ഓംലേറ്റ് ഇട്ടിട്ട് കെച്ചപ്പ് ഇട്ടിട്ട് അതിന്റെ മുകളിലേക്ക് ചില്ലി ഫ്ലെക്സ്, ഒറിഗാനോ, ചീസെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ അതും ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആക്കിയിട്ട് സിമ്പിൾ കുറേ പണിയില്ലാണ്ട് പിള്ളേർക്കെല്ലാം കൊടുക്കുമ്പോഴേ മക്കൾക്ക് നല്ല, ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം അങ്ങനെ തന്നെയല്ലേ വേണ്ടിയത്. അതിലേക്ക് കുറച്ചെന്തെങ്കിലും ക്യാരറ്റ് അത് ഇതെല്ലാം ഇട്ടിട്ട് ഒരു കുറച്ച് ഹെൽത്തി ആയതെല്ലാം ഇട്ടിട്ട് കൊടുത്താൽ മതി. അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് രാവിലത്തെ നമ്മളെ പരിപാടിയെല്ലാം ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിന്. പുളിവാളം, ചിക്കൻ കോണ് അങ്ങനത്തെ എല്ലാം. പിന്നെ ഫുഡും ഉണ്ടായിനാ തോന്നുന്നു. കുറേ ദിവസമായില്ലേ വീഡിയോ എടുത്തിട്ട്, അതുകൊണ്ട് എന്ത് നമുക്ക് ശരിക്കും ഓർമ്മ വന്നില്ല. അങ്ങനെ ഇനി നല്ല ബുദ്ധിയാക്കണമെന്ന് വിചാരിച്ചിരുന്നറിയോ, ഡെയിലി വീഡിയോ ഇട്ടിട്ട് അങ്ങനെ നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാം. പിന്നെ പുളിവാളം നെയ്പ്പത്തിൽ പിന്നെ എന്ത് കൊണ്ടതിനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. ഈ ഇങ്ങനെയില്ലേ ഓപ്പൺ കിച്ചണിലില്ലേ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ നല്ല ഭംഗിയുണ്ട്. പറഞ്ഞാൽ ആ ഗ്രിൽസ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. നിങ്ങൾ ആരെങ്കിലും കിച്ചണിലെല്ലാം പുതിയതായിട്ട് ചെയ്യുന്നെങ്കിലേ അങ്ങനെ ചെയ്യാവാ. ഗ്രിൽസ് വേണ്ട, അവിടെ നമ്മിങ്ങനെ ജനലിങ്ങനെ അടുക്കുന്ന തുറക്കുന്ന വലിക്കുന്ന പോലെ ഇപ്പോൾ ഹോസ്പിറ്റലിലെല്ലാം ഉള്ള പോലത്തെ എല്ലാം അങ്ങനത്തെ ആക്കി മതി. പിന്നെ മെയിൻ ഡോർ നമ്മളതുണ്ടല്ലോ, ഇത് വർക്ക് ഏരിയ അല്ലേ, അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ ഓപ്പണായിട്ട്. മഴയെല്ലാം വരുമ്പോൾ നോക്കണം എന്ത് മജേ, നല്ല ഭംഗിയുണ്ട് മാഷാ അല്ലാ. അങ്ങനെ അപ്പോൾ ദാ എല്ലാ ഓർഡറും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ബിരിയാണി, ന്യൂഡിൽസ്, ചിക്കൻ ഫ്രൈ, പായസം, പിന്നെ എന്താ അങ്ങനത്തെ എല്ലാ ഐറ്റമും റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാ ആൾ വരുമെന്ന് പറഞ്ഞിന്. അങ്ങനെ രണ്ടാൾ രണ്ട് ഓർഡറിന്റെ ആളും വന്നിട്ടായതിന് ശേഷം പിന്നെ ഞമ്മ കിടന്ന് ഉറങ്ങി, ചേച്ചി എല്ലാം ക്ലീനാക്കി, അതെല്ലാം കഴിഞ്ഞിട്ടായതിന് ശേഷം ഇല്ലേ നമ്മൾ ഇത് വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ എന്നെല്ലാകുമ്പോൾ എന്താക്കിയറിയോ, കേങ്ങ് വേവിച്ചതും കെച്ചപ്പ് അല്ല എന്ത് ചട്നിയില്ലേ, ചട്നിയും കട്ടൻ ചായയും, അത് നല്ല മാച്ചല്ലേ. അങ്ങനെ വൈകുന്നേരമാണ് പിന്നെ കിച്ചണിലോട്ട് വരുന്നത്. നമ്മ കുറേ ആൾ ചോദിക്കലുണ്ട്, ഒറ്റയ്ക്ക് തന്നെ ബനാന്നില്ലേ, കൈനാ എന്താന്ന് ഏതാ. ഒറ്റക്കല്ല അറിഞ്ഞാ, ഞങ്ങൾ മൂന്നാൾ നാലാൾ കൂടിയിട്ട് തന്നെയാണ് അധികം ചെയ്യൽ. പിന്നെ കേക്ക് ഞാൻ തന്നെ ചെയ്യും, അച്ചാർ ഞാൻ തന്നെ ചെയ്യും, ബാക്കി എല്ലാത്തിനും ഉമ്മാവും ബാബിയും അനിയന്റോളും എല്ലാവരും കൂടും. കുറേ ഓർഡർ ഉണ്ടെങ്കിൽ അനിയന്റോൾ വരും, എന്നോൾക്ക് ചെറിയ കുഞ്ഞുണ്ട് എൽമ്പാന്നോൾക്ക്. അപ്പോൾ ചെറിയ ചെറിയ ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ, ബാബി, ഉമ്മ മൂന്നാളാകുമ്പോൾക്ക് സെറ്റാണ്. പിന്നെ ക്ലീൻ ആക്കാൻ ചേച്ചി ഉണ്ടാവും. അങ്ങനെ പിന്നെ ഈ ഓരോർക്ക് വൈകുന്നേരം ഓർഡർ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു ഉത്സവം പറഞ്ഞാൽ അങ്ങനെ ഒരു ഫ്രീ ടൈം കിട്ടുന്ന. ഈ ഓർഡർ ആണെങ്കിൽ നമുക്ക് കിച്ചണിൽ തന്നെ ബാക്കിയാന്നില്ലേ. ഓർഡർ ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ പുറത്തെല്ലാം ഇറങ്ങും. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പുള്ളി പെരന്റെ ഉള്ളിലെ ക്ലീനായിട്ട് വന്നിട്ട് ഇരുന്നിനേന്ന്. പക്ഷെ അല്ല, നല്ല കച്ചറുണ്ട്. ഉച്ചക്ക് ഓർഡർ കൊടുത്തതുകൊണ്ട് തന്നെ നല്ല കച്ചറുണ്ട്. അങ്ങനെ ആ കച്ചറെല്ലാം അവിടെ വെച്ചിട്ട് നമ്മുടെ കേങ്ങും കട്ടനും മറ്റേ നല്ല നാടൻ ചട്നിയില്ലേ അതെല്ലാം ആക്കിയിട്ട് കഴിക്കുന്നുണ്ട്. അനിയന്റെ പിള്ളേറുണ്ട്, എന്റെ മക്കളുണ്ട്, എല്ലാവരും കൂടിയിട്ട് കഴിക്കലാണ്. വേറെ വേറെ പാത്രത്തിലിടുന്നതിനാട്ടിൽ നമുക്കിങ്ങനെ എല്ലാവർക്കും ഇഷ്ടമില്ലേ, ഇപ്പം ഒരു വലിയൊരു പാത്രത്തിലിട്ടിട്ട് ഒന്നിച്ചിട്ട് എല്ലാവരും കൂടി കഴിക്കാനാണ് ഒരു വേറെ തന്നെ ഒരു മജ അത്. ഇപ്പം ഈ മുള്ളന്മാരെല്ലാം ചെറുതിൽ കിട്ടുന്ന ഓരോ ഒരു ഇതാണത്. ഇനി കുറച്ച് വലുതായെങ്കിൽ ഇതൊന്നും നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ലല്ലേ. അപ്പോൾ കഴിയുന്നത്ര നമുക്ക് ഇനി മക്കളെ ചെറുതിൽ എല്ലാം നമ്മൾ ആസ്വദിക്കാം. വലുതായിട്ടാ പിന്നെ ഓറായി ഓറമ്മ പാടായി അങ്ങനെ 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 പിന്നെ കുറച്ച് ദൂരം. അതിന് മുമ്പ് നമ്മിങ്ങനെ നല്ല മജ്ജയാക്കല്ലേ മാഷാ അല്ലാ. അങ്ങനെ അങ്ങനെ ആ ചായക്കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായതിന് ശേഷം ഇല്ലേ പിന്നെ ഒരാൾ സൈക്കിളോട് തന്നു സൈക്കിൾ ഇതില്ലേ, ഞാൻ തന്നൊക്കെ സൈക്കിൾ മുമ്പ് ഉള്ളിൽ കൊടുക്കലേ, സോറി പുറത്ത് കൊടുക്കലേ ഇല്ല. ജെല്ലി അടിച്ചാകുമ്പോൾ കച്ചറാണ്ടായിട്ട് ഇപ്പം ഇന്റർലോക്ക് ഇട്ടതിന് ശേഷം അത് പുറത്തിറക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്നൊക്കെ സൈക്കിൾ ഓട്ടാൻ അറിയുന്നേണ്ടിയില്ല. മറ്റേ ആ താഴെ രണ്ട് വീലില്ലേ അതും വെച്ചിട്ടാണ് ഓട്ടിക്കോണതിന്. ഇപ്പം ഇങ്ങനെ ഭയങ്കരത്തിന്റെ ട്രെയിനിങ്ങിൽ തന്നു സൈക്കിളിൽ മിന്നു സ്കൂട്ടിയിൽ പഠിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ കാല് കുത്തി കുത്തിയില്ല കുത്തി കുത്തിയില്ല കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ല നമുക്കൊന്ന് പുറത്ത് പോകാണ്ട് സാധനങ്ങളെല്ലാം തീർന്നുകൊണ്ട് തന്നെ. പിന്നെ നാലഞ്ച് ദിവസമായി കഴിഞ്ഞിട്ട് ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ അടുത്ത ഷോപ്പിൽ നിന്ന് മേങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഈ ഓർഡറെല്ലാം എടുക്കുമ്പോൾ ഇങ്ങനെ ബൾക്കായിട്ട് മേങ്ങുമ്പോൾ അല്ലേ നല്ലൊരു യൂസാണ്. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് രാത്രി മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിന്.
ഒരു ഏകദേശം ഒരു 8 മണി ആ ഒരു ടൈം അതിന്. എന്നിട്ട് ഫുള്ള് ടൗണിൽ വന്നിട്ട് എല്ലാ ഐറ്റംസ് എല്ലാം മേങ്ങിക്കൊണ്ട് പോകലാണ്. തക്കാളി, പച്ചമുളക്, മറ്റേ ഈ ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഹോൾസെയിൽ തന്നെയാണ് ഞാൻ മേങ്ങുന്നത്, സുലഭമാണ്. അങ്ങനെ ഏടുന്നിട്ടില്ല, ഏടെ ഉണ്ട് ആൾ മേങ്ങും അങ്ങനെ. അപ്പം മിതാദിന് നല്ല പനിയും, എന്ത് പോണ്ടതിന് മിതാദിന് നോണി. അങ്ങനെ മിതാദിനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടായതിന് ശേഷം അവിടെ കുറച്ച് ടൈം ആയിട്ടായിട്ട് നമ്മ സാധനത്തിന് ഓർഡറെല്ലാം കൊടുത്തിട്ടായിട്ട് പോയതാണ്. എന്നിട്ട് ഹോസ്പിറ്റലെല്ലാം കാണിച്ചിട്ടാകുമ്പോൾ അവർക്ക് ബില്ലാക്കിയിട്ട് കെട്ടിയിട്ടെല്ലാം അതിന്. അതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഏകദേശം രാത്രി ഒരു 10, 11 മണി ആ ഒരു ടൈം എന്തോ അതിനുണ്ട്. അപ്പോൾ നല്ല പൈക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പർച്ചേസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഫുഡ് കഴിച്ചിട്ട് തന്നെ ഇനി പെരക്ക് പോകാന്ന്. എവിടെയെങ്കിലും പുറത്ത് പോയിട്ടായിട്ടില്ല, ബയലോട്ട് പോയിട്ട് ഫുഡാക്കാൻ എന്തോ ഒരു മടിയല്ലേ, അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട് എനിക്ക്. പണിയെടുത്തെങ്കിൽ നല്ല വാങ്ങലെടുക്കും, എടുത്തില്ലെങ്കിലേ അങ്ങനത്തെ മടി. അങ്ങനെ. അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ നമ്മ എന്താ ഓർഡർ ആക്കിയത്, മന്തിയും ചിക്കൻ മന്തിയും, ചിക്കൻ മന്തി മാത്രം, അതെ ചിക്കൻ മന്തിയും പിന്നെ എന്തോന്നുണ്ടായില്ല, ഡെസേർട്ട് കഴിച്ചത് പോയേ. പിന്നെ ഒരു പെപ്സി എല്ലാം കുടിച്ചിട്ടായതിന് ശേഷം പിന്നെ നമ്മൾ പെരക്ക് പോയതാണ്. അപ്പോൾ ഈ ഓർഡർ നാളെ മറ്റന്നാൾ നല്ല ഓർഡറിന്റെ തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം മേങ്ങിയിട്ടുണ്ട്. പിന്നെ ബീഫ്, ചിക്കന്, മട്ടൻ അത് ഞാൻ രാവിലെ ഓർഡർ ആക്കിയെങ്കിൽ കൊണ്ടുതരും. ചിക്കൻ നമുക്ക് തന്നെ കൊണ്ടുതരുന്നത്. ബീഫ് മട്ടനെല്ലാം നമ്മളെ അബ്ബാസ് അവിടെ ചെല്ലെങ്കിൽ അബ്ബാസ കൊണ്ടുതരും. അങ്ങനെ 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 ആയിട്ടാണ് കാര്യങ്ങളെല്ലാം പോകുന്നത്. പിന്നെ നമുക്ക് കുറച്ചങ്ങനെ ഹൈവേയിലല്ല, കുറച്ച് ഉള്ളിലല്ല നമ്മളെ സ്ഥലം ഉള്ളതുകൊണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ടൗണിലേക്ക് വരാൻ കുറച്ച് പണിയുണ്ട്. പറഞ്ഞാൽ ഒരു 100, 150 എല്ലാം ഉണ്ട് റിക്ഷക്ക് പുറത്ത് കിടക്കണം കിടന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ, എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ കാണുന്നെങ്കിൽ എന്താ കണ്ടത് മറന്ന്, ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കാണണം. നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. അത് കാണുമ്പോൾ നമുക്ക് പിന്നെയും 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 വീഡിയോ ചെയ്യാനൊരു ഇൻട്രസ്റ്റ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ദാ നമ്മൾ നല്ല ഡെസേർട്ട് കഴിക്കുന്നുണ്ട്. ഇതിന്റെ പേരെന്തിപ്പം ഞാൻ ഓർഡർ ആക്കിയത്? ടെൻഡർ എന്തോ ഓർഡർ ആക്കിയത്, ഇപ്പോൾ ഓർമ്മയില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ തീരുന്നതിന് മുമ്പ് ഓർമ്മ ഉണ്ടെങ്കിലേ അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അങ്ങനത്തെ ഒരു മറവിന്ന് എന്റെ കാര്യം പറഞ്ഞിട്ടെന്ത് ഗുണമില്ല. ടെൻഡർ സാൻഡ്വിച്ച്, ടെൻഡർ സാൻഡ്വിച്ചാ അമ്മ അങ്ങനെ എന്തോന്നും ഇപ്പം എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ അപ്പോൾ ആ മെനു കാണുമ്പോഴല്ലേ നമുക്ക് ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ, മക്കൾ, മാപ്പിള എല്ലാവരും കഴിച്ചിട്ടായതിന് ശേഷമല്ലേ പിന്നെ നമ്മൾ വർക്ക് പോയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എപ്പോഴും ചെല്ലുന്ന പോലെ തന്നെ വീഡിയോക്ക് കമൻറ്റ്, ലൈക്ക് എല്ലാം ഇടണോ. എന്നിട്ടായിട്ടില്ലേ നമുക്ക് Q&A വേണ എല്ലാം നിങ്ങൾ പറയണവേ ലൈവിൽ വരണമെന്നെല്ലാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.